ഇനി നേരെ ചാമുണ്ടിയിലേക്ക്. ഈ വരുന്ന വണ്ടി ഉണ്ടോ നമുക്ക് പോകാനുള്ള? നമ്മൾ വിളിച്ച ഊബറാണ്. നമ്മളെ നാട്ടിൽ ആടുകളൊക്കെ ഇങ്ങനെ വിട്ട പോലെ അല്ലേ? ആടുകളെയും വിടാറില്ല, പട്ടികളൊക്കെ കിടക്കണ പോലെ അല്ലേ?
ആടെയൊന്നും വിടാറില്ല. ആ.
ഇനി ടോട്ടൽ ഏകദേശം ഒരു 540 സ്റ്റെപ്പ് എന്താണ് കേട്ടോ ഉള്ളത്. ഏകദേശം കക്കരിക്കുന്നോണ്ടിരിക്കുകയാണ് ലെവൻ. എത്ര ലോങ്? എല്ലാവരും മലയാളികളല്ലേ? ചേച്ചി ഒരു ആയിരണേ. എവിടുന്ന നാട്ടില്? കണ്ണൂർ എല്ലാവരും.
അതേപോലെ ഉണ്ട്.
പെട്ടെന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മൊത്തം ചവറ് കൂട്ടിട്ട പോലെ എല്ലാം ബിൽഡിങ്, റോഡൊക്കെ വര പോലെ ടൗണ് പോലത്തെ ഒരു സ്ഥലത്തേക്ക് തന്നെ. ആ കാണുന്നതാണ് അമ്പലം. ഹലോ ഗായ്സ്, നമ്മളിത് ഇന്ന് മൈസൂരിലെ രണ്ടാമത്തെ ദിവസം കേട്ടോ ഇവിടെ. ഇതാണ് ഇതേ ഇന്നലെ ഞാൻ സ്റ്റേ അടിച്ചത് ഇവിടെയാണ് കേട്ടോ. ഇതാണ് അമീറിൻ്റെ റൂം. ഇവിടെ 2-3 പേരൊക്കെ ഉണ്ടെന്നാണ് ടോട്ടൽ പറഞ്ഞിരുന്നത്. അതായത് ഇന്നിപ്പോൾ ആരുമില്ല, ഇവനൊറ്റയ്ക്കുള്ളൂ. അതായത് ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഇവനൊറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇനി മറ്റുള്ള കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്നലെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നൈസായിരുന്നു കേട്ടോ. റൂമും കാര്യങ്ങളെല്ലാം സെറ്റാണ്. ചെക്കൻ നല്ല വൃത്തിയിലെല്ലാം കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നതേ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് മൈസൂരിൽ. ഞാൻ ഇന്നലെ എത്തി. നിങ്ങൾ കണ്ട ലാസ്റ്റ് വീഡിയോയിൽ അത് അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഇവിടെ വീട്ടിൽ വന്ന് ഇന്നലെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ഏകദേശം 8 മണിയായിട്ടാണ്. നമ്മളെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എണീറ്റിട്ട് ചാമുണ്ഡി ഹിൽസ് കയറണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എണീക്കാൻ ലേറ്റായി ഗൈസ്. അലാറം അടിച്ച് അറിഞ്ഞില്ല. അതുകൊണ്ട് ഇത് ഏകദേശം ഇപ്പം റെഡി ആയി വന്നപ്പോഴേക്ക് 8 മണിയാവുന്നു, 7:45 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി നേരെ ചാമുണ്ടിയിലേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ബസ് കയറിയിട്ട് എന്താ എവിടേക്കാണ്? City bus stand. City bus stand വരെ ഒരു ബസ് പോയതിന് ശേഷം അവിടുന്ന് വേറെ ബസ്. ബസ്സിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ കാണിച്ചത്. മറ്റേ ഒരു 1000 രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് കുറേയൊക്കെ തൊട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ സുഹൃത്തുക്കളെ, നമ്മളിത് മൈസൂർ സിറ്റി ബസ് സ്റ്റാൻഡിലാണ് എത്തിയിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അടുത്ത ബസ് എടുത്തിട്ട് വേണം നമുക്ക് ചാമുണ്ഡി ഹിൽസ് പോകാൻ. ഇവിടുന്ന് ഡയറക്റ്റ് ബസ് കിട്ടൂലേ ചാമുണ്ടിയിലേക്ക്?
ചാമുണ്ടിയിലേക്ക് കിട്ടും. നമ്മൾ പക്ഷെ വേറെ സ്ഥലത്ത് ഇറങ്ങല. നമുക്ക് ഇത് ഹില്ല്.
ഗൈസ്, നമ്മളിത് ബസ് സ്റ്റാൻഡിൽ നേരെ തിരിച്ചിറങ്ങിയിട്ടാ ബസ്സിന് പോകണ്ടെന്ന് വെച്ച്. ഒന്നാം ദിവസം പെട്ടിരിക്കട്ടെ ഗൈസ്, നമുക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് തന്നെ ഏത് ബസ് കയറണം, എവിടെ പോകണം എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ബോർഡ് വായിക്കാൻ നമുക്കറിയില്ലല്ലോ, കന്നഡയല്ലേ. അപ്പൊ ഇതിന് നമ്പർ ഉണ്ട്, ഇവിടുത്തെ ബസ്സുകൾക്കൊക്കെ ഒരു നമ്പർ ഉണ്ട്. ഈ നമ്പർ അടിസ്ഥാനം അത് നോക്കിയിട്ടാണ് നമ്മൾ ഇപ്പൊ ഇവിടെ വന്നതും ഇപ്പൊ നേരത്തെ റൂമിൽ പോയതെല്ലാം ഈ നമ്പർ നോക്കിയിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ബോർഡ് വായിക്കാൻ അറിയണം. ഇത് ചോദിക്കാന്ന് വെച്ചാൽ ഇന്ന സ്ഥലത്തേക്ക് എങ്ങനെ പോവാ അത് വെച്ചാൽ ഇവർക്ക് നമുക്ക് ചോദിക്കാനും അറിയില്ല, ഇവർക്ക് കറക്റ്റ് നമ്മളെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു തരാനും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്താക്കി, ഇത് ഗൂഗിളിൽ നോക്കിയിട്ട് നേരെ ഊബർ പിടിക്കാന്ന് വെച്ചു. ഓട്ടോ വരുന്നുണ്ട് ഇവിടെ. അപ്പൊ നമ്മളൊരു ഓട്ടോയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിപ്പോ വരും. ഇവിടെ ആകെ ചെറിയ പൈസയുടെ ഓട്ടോ എന്തോ ഉള്ളൂ, 10-40 രൂപയുടെ അങ്ങനെ എന്തോ ഓട്ടോ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അമീർ അവിടെ ഉണ്ട് കേട്ടോ. അത് ഇപ്പൊ തന്നെ ഓൾമോസ്റ്റ് Mysore എന്താ നിറഞ്ഞു തുടങ്ങി. പക്ഷെ ഇന്ന് സൺഡേ ആണ്, എന്നിട്ട് ഇവരെന്ത് സ്കൂളിൽ പോകണമെന്നാണ് മനസ്സിലാവാത്തത്. സ്കൂളോ കോളേജോ എന്തൊക്കെയാ പരിപാടികളൊക്കെ ഉണ്ട്. ഇത് അവിടെ കുറെ പിള്ളേരൊക്കെ പോകുന്നുണ്ട്. ബസ്സിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്താന്നറിയൂടാ. അപ്പൊ ഗൈസ് നോക്കട്ടെ, ഇവിടെ ഇല്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം പാർക്കുകളുണ്ട്. ദേ ഈ കാണുന്നത് ഒരു പാർക്കാണ്. ഇവിടെ നമുക്ക് നമ്മളെ നാട്ടിലത്തെ അപേക്ഷിച്ച് എനിക്ക് ഭയങ്കര ഒരു മാറ്റം തോന്നിയത് ഇവിടെ മൊത്തം പാർക്കുകൾ. ഗൈസ് ഈ വരുന്ന വണ്ടി ഉണ്ടോ നമുക്ക് പോകാനുള്ള, നമ്മൾ വിളിച്ച ഊബറാണ്. ഇതന്നെടാ. ആ ഓക്കെ കേറി.
9404 ഇങ്ങനെ അവര് നമ്മളവർക്ക് കയറിട്ട് കണ്ട് കെട്ടിടൂല,
നമ്മളെ നാട്ടിലെ ആടുകളൊക്കെ ഇങ്ങനെ വിട്ട പോലെ അല്ലേ? ആടുകളെയും വിടാറില്ല, പട്ടികളെ കിടക്കണ പോലെ അല്ലേ?
ആടെയൊന്നും വിടാറില്ല. ആ പട്ടികളെ, വീട്ടിലെ പട്ടികളെ കിടക്കുന്നവരെ.
ഗൈസ് നമ്മളിത് എക്സിബിഷൻ വെച്ചൊന്നും അല്ലാട്ടാ കാണുന്നത്. ഇവിടെ എങ്ങനെയാണ് പശുക്കളൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഞാൻ ഇന്നലെ വന്നപ്പോ തൊട്ടേ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് ഈ റോഡ് നേരെ ഉണ്ടോ നമുക്ക് പോകാനുള്ള. നമ്മളിത് വണ്ടി അവിടെ ഇറങ്ങി, കുറച്ച് ബാക്കിൽ ഇറങ്ങി ചാമുണ്ടി ബെറ്റ പാത എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ഇറങ്ങേണ്ടത്. അതായത് ഇതിന്റെ ടോപ്പിലേക്ക് നമ്മളിത് സ്റ്റെപ്പ് കയറി പോകാൻ പോകുന്ന ടോപ്പിലേക്ക് ഡയറക്റ്റ് ബസ് പോകുന്നുണ്ട്. പക്ഷെ നമ്മളത് പോകുന്നില്ല, നേരെ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയിട്ട് മേലെ പോകുന്നു, അവിടുന്ന് തിരിച്ച് ബസ്സിന് പോകും. അങ്ങനെയുണ്ടോ പ്ലാൻ ചെയ്തത്. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്താ നേരെ മേലെ പോരുത്. നമ്മൾ ആദ്യം കേറിയിരുന്ന വണ്ടി ആ
ആദ്യം കയറിയത് 201. ഞങ്ങൾ ചോദിക്കുന്നവരൊക്കെ 201 ആണ് ബസ് അറിയുന്നത്. ആ 201-ൽ കയറിയ ശേഷം ഒരു സംശയം തീർക്കാണ്ട് ചോദിച്ചപ്പോഴാണ് സ്റ്റെപ്സ് ആണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബെറ്റാപാതയിലേക്കാണ് പോകേണ്ടത് എന്നുള്ളത്.
അപ്പൊ അത് മേലേക്കുള്ള ആ
ഞങ്ങൾ കയറിയ ബസ് നേരെ ടെമ്പിൾക്കുള്ളതിന്, അതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങി അടുത്ത ബസ്സിൽ കയറി
ആ അടുത്ത ബസ് കയറി, അതുകൊണ്ട് കറക്റ്റ് എത്തി. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞങ്ങൾ അവിടെ തന്നെ കിടന്ന് തിരിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ കിടന്ന് തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അവിടെ കിടന്ന് തിരിഞ്ഞ്. കാരണം ചോദിക്കുന്നവരൊക്കെ പറയുന്നത് ഇതിലേക്കുള്ള വഴിയായിരുന്നു.
ആ മറ്റേത് ഇങ്ങനെ ഇങ്ങനെ, അതായത് അതിന്റെ ടോപ്പിലേക്കുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ അവസാനം നമ്മളിത് എത്തി. ഇവിടെ നല്ല കിടിലൻ സ്പോട്ട്, പശുക്കൾ ഇതൊക്കെ നടക്കണമെന്നുള്ളൂ, ബാക്കിയെല്ലാം സെറ്റാ. ഗൈസ് ഇതിന്റെ മേലെ ഒരു അമ്പലം ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു വഴിപാട് പോലെയാണ്. ഇതൊക്കെ മേടിച്ചിട്ട് ചിലർ അത് മേടിച്ചുകൊണ്ട് മേലേക്ക് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതാണ് അതിന്റെ എൻട്രൻസ് ഭാഗം.
ഗൈസ് കുറച്ച് സ്റ്റെപ്പ് കയറി കത്തിച്ചിട്ടയ്യാ ഒരു 10 മിനിറ്റ് ഇരിക്കുന്നു പോകുന്നു. എങ്ങനെയുണ്ട് മോനെ?
ഈ ബൈക്ക് കയറിയില്ലായിരുന്നു പോയ മനുഷ്യനെ.
ഗൈസ് ഇനി ഒരുപാട് കയറാനുണ്ട്. ആളുകളൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ നിന്ന് റെസ്റ്റ് എടുത്ത് വിശ്രമിച്ച് ഇങ്ങനെ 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 കയറുന്നുള്ളൂ. നമ്മളങ്ങനെ പോകുന്നു. ഗൈസ് ഈ സ്റ്റെപ്പിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ നേർച്ച പോലെ ഇങ്ങനെ കർപ്പൂരം കത്തിച്ചിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഗൈസ് നമ്മളിതേ 500 സ്റ്റെപ്പായിട്ടാണ് 500 എഴുതി വെച്ചിരിക്കുന്നത്. ഏകദേശം 500 സ്റ്റെപ്പ് നമ്മൾ കയറി. ഗൈസ് ഇനി ടോട്ടൽ ഏകദേശം ഒരു 540 സ്റ്റെപ്പ് എന്താണ് കേട്ടോ ഉള്ളത്. ഏകദേശം പകുതിയോളം നമ്മൾ പിന്നിട്ട്. ഇപ്പൊ ഇവിടുന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട് അമീർ കുറച്ച് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആളവിടെ നിന്ന് നമ്മളിങ്ങനെ പതുക്കെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെ പോകുന്നുള്ളൂ. കുറച്ച് പണിയാണ് ഗൈസ്. ഓക്കെ എന്താ പാട്? എന്താ മോനെ കൊയങ്ങിന്നോ?
ആ, ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, റോബോട്ടാവാ.
അപ്പൊ ഗൈസ് ഏകദേശം ഇതല്ലേ ഇതിന്റെ ഫസ്റ്റ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞേ.
ആ വ്യൂ പോയിന്റ് അല്ല, ഒരു മിഡ് ഒരു
ആ അതെ, ഫസ്റ്റ് ഇവിടുന്ന് ഒരു വ്യൂ ഇല്ലേ? അപ്പൊ ഇവിടെ ഉണ്ട് ആദ്യത്തെ വ്യൂ. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ കുറച്ചധികം സമയം റെസ്റ്റ് എടുക്കാം. ഓക്കെ ഗൈസ് നമ്മൾ ഏകദേശം ഒരു 600 സ്റ്റെപ്പോളം കയറിണ്ടാവില്ലേ?
അതുകൊണ്ട്
600 സ്റ്റെപ്പ് കയറിയിട്ട് ഇതിനിടയിലൂടെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ അതിനെ പറ്റിയ കടകളൊക്കെ ഉണ്ട്. നമ്മളിനി വെള്ളം കുടിക്കാന്നില്ല. ഇനിയിപ്പോൾ കുടിച്ചിട്ട് കയറുകയാണെങ്കിൽ പിന്നെ ചിലപ്പോൾ വയറ് കൊളുത്തും. അതുകൊണ്ട് അതിൻ്റെ ടോപ്പിലുണ്ടാവില്ലേ വെള്ളം തന്നെ ടോപ്പ് കയറിയിട്ട് കഴിക്കാന്ന് വെച്ചാൽ ഏതായാലും ഇത്ര കയറിയില്ല, ഇനി കുറച്ചുകൂടെ ഉള്ളൂ.
ഉണ്ട്.
ഗൈസ് നമ്മളിങ്ങനെ അടുത്ത സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഗൈസ് ഇത് നമ്മൾ അടുത്ത സ്പോട്ട് എത്തിയപ്പോൾ ശിവ ബുൾ ടെമ്പിൾ. ചെരുപ്പിടാൻ പറ്റണം.
ഇവിടെ അയച്ചു
ഓക്കെ ഇത് കൊള്ളാട്ടാ മൊത്തം.
ക്ലോസാണ്. അന്നാ തുറന്നിരുന്നു.
ആ അമ്പലം ക്ലോസ് ആണെന്നാണ് പറയുന്നത്.
ഇതാണ് ബുള്ള്.
ആ ഗൈസ് ഇത് നോക്കിയേ ഗൈസ്, കക്കരിക്ക എന്നോണ്ടിരിക്കുകയാണ് ലെവൻ. അവിടെ അങ്ങ് നോക്കിയാ ആ കിളിനെ പോലല്ലേ ആ കക്കരിക്ക? അത് നേരത്തെ കറക്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ മോഗോതല്ല.
അതെ അതെ അതെ.
ഗൈസ് നമ്മൾ ബുൾ ടെമ്പിളിന്റെ മുന്നിലാണ് കേട്ടോ. ഇത് അവിടെ കേവ് ശിവ ടെമ്പിൾ അല്ലേ?
ശിവാട്ടിൽ കേവ്, ശിവാട്ടിൽ.
ഓക്കെ ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷെ നമുക്ക് പറ്റിയില്ല. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കണത്. ഈ പൂജ പരിപാടി നടക്കണമെന്ന് പറഞ്ഞൂടാ. അത് മൊത്തം ഒരു പാറയ്ക്കുള്ളിൽ തുരന്നിട്ട് അമ്പലമാണല്ലേ?
ആ കേവ് ടെമ്പിൾ, കേവ് പറഞ്ഞ ഗുഹ അല്ലേ?
ആ കൊള്ളാം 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 ഗൈസ്.
കറക്റ്റ് ഗുഹേന്റെ ഉള്ളില് ഉള്ളതാണ്.
ഗൈസ് ആരോ കൊണ്ടുവച്ച തേങ്ങ ദേ അവനെടുത്തോണ്ട് പോയി ഗൈസ്. എന്തോ നേരത്തെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നത്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് തേങ്ങ ഉണ്ട്, അതിന് ഒരെണ്ണം എടുത്തിട്ട് അവൻ കൊണ്ടുപോയി.
ഇതെടുത്തോ.
ഇത് വേണല്ലേ മസാല? ഗൈസ്, ഗൈസ് ഇവിടെ ഇതൊന്നും മലയാളത്തിലൊന്നും എഴുതി വെച്ചേ, മലയാളം ഇംഗ്ലീഷിൽ പോലും ഒന്നും എഴുതി വെച്ചിട്ടില്ല കേട്ടോ. നമുക്കൊന്നും മനസ്സിലാവണില്ല. ഇവർ മൊത്തം കന്നഡയിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. മോനെ ഒന്നുമില്ലടാ. ഗൈസ് ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ, മൊത്തം കുറേ കുരങ്ങന്മാര്. അയ്യോ ഫുൾ ഫാമിലി ആയിട്ടൊക്കെ. അയ്യോ കൈ കൊണ്ട് ചെയ്യാത്തൊരു കുരങ്ങൻ, അവനൊരു കൈയില്ല, എങ്ങനെ പോയതാണോ എന്തോ. ഗൈസ് ഇവിടെ ഒരുപാട് വിദേശികളൊക്കെ വരുന്നുണ്ട്. ചൈനക്കാരോ കൊറിയക്കാരോ ജപ്പാൻകാരോ അങ്ങനെ ആരൊക്കെയോ ആരാന്ന് അറിഞ്ഞൂടാ, ആരൊക്കെയോ വരുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും മനസ്സിലാവില്ല, ആർക്കൊന്നും ഇത് എന്തൊക്കെയാണ്. പല കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം കന്നഡയിൽ, ആർക്കും മനസ്സിലാവും ഇവർക്കല്ലാതെ. ആ അയ്യോ ഗൈസ് അങ്ങനെ നമ്മളിത് ഒരു മലയാളി ഫാമിലിയെ കണ്ടിട്ടാ. ഇവരെ കയറിയാൽ ആദ്യമായിട്ട് കണ്ടത് മലയാളികൾ ഇവരാട്ടാ.
800 ആയിട്ട്
ആ എല്ലാവരും മലയാളികളല്ലേ? ചേച്ചി ഒരു ആയിരണേ. എവിടുന്ന നാട്ടില്? കണ്ണൂർ എല്ലാവരും? നിങ്ങളെല്ലാരും ഒറ്റ ഇതിലൊന്നാണോ? ഓക്കെ ഓക്കെ, എല്ലാവരും. അതായത് നിങ്ങൾ മാത്രമേ ഉള്ളൂ, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ? എല്ലാവരും ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇവിടെ Malappuram.
Malappuram.
Okay okay guys, full മലയാളികൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് മലയാളികൾ തന്നെ. അയ്യോ കൊള്ളാം കൊള്ളാം കൊള്ളാം. മലയാളി കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അല്ലേ? സംഗതി നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര പോന്നു കഴിഞ്ഞാൽ നാട്ടിലേക്ക് നമ്മൾ ആരെയും മൈൻഡ് ചെയ്യില്ല. പക്ഷെ പുറത്തു വന്നു കഴിഞ്ഞാൽ മലയാളികൾ കണ്ടാൽ നമ്മളപ്പോൾ ഭയങ്കര സൗഹൃദം പുതുക്കരുതൊക്കെ.
നാട്ടിലെവിടെ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ
അതെ, നാട്ടിലെവിടെയാണ്? അതെ ഫസ്റ്റ് മലയാളിയാ നാട്ടിലെവിടെ?
മലയാളിയാണോ? നാട്ടിലെവിടെ?
അയ്യോ ഗൈസ്, ഇവിടുത്തെ ഒരു പ്രധാന ആചാരമാണെന്ന് തോന്നുന്നത് ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ കുങ്കുമം ചാർത്തിക്കൊണ്ട് പോകുന്നു. കൊള്ളാം. എൻ്റെ മോനെ ഗൈസ്, ഇതൊരു രക്ഷയില്ല കേട്ടോ. Mysore സിറ്റി, Mysore സിറ്റി അല്ല, ഈ ജില്ല മൊത്തം കാണാം ഇതിനകത്തിട്ടാ. ഇതിങ്ങനെ നിങ്ങൾ എന്താ വിഷ്വൽ കാണുന്ന പോലെയല്ല ഗൈസ്, നേരിട്ട് കാണാൻ ഭയങ്കര അടിപൊളി. ഞാൻ ഇന്നേവരെ ഇങ്ങനെ ഒരു വിഷ്വൽ കണ്ടിട്ടില്ല കേട്ടോ, ഇത്രയും ലോങ്ങിൽ ടോപ്പ് വ്യൂ. ഗൈസ് അങ്ങനെ നമ്മളിത് ചെന്ന് കയറുന്നത് ഒരു മലയുടെ മുകളിൽ അങ്ങനെ ഒരു സ്പോട്ടിലേക്കല്ല കേട്ടോ, ഇതേ ഒരു ടൗൺ പോലത്തെ ഒരു സ്ഥലത്തേക്ക് തന്നെ. ദേ ആ കാണുന്നതാണ് കേട്ടോ അമ്പലം. ഇവിടെ മൊത്തം ആളുകളാണ് ഗൈസ്. ഇതില് നമുക്ക് ഡയറക്റ്റ് വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബസ്സും കൊണ്ടൊക്കെ വേണേൽ വരാം. പക്ഷെ ഇന്ന് ഭയങ്കര തിരക്കാണ്. പക്ഷെ ബസ്സിന് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടൂല, മറ്റേ ബസ്സിന് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ കിട്ടൂല. അതായത് സ്റ്റെപ്പിന്റെയും പിന്നെ ആ maisoor മൊത്തം കാണുന്ന ആ വ്യൂ ഇവിടുന്ന് കിട്ടൂല. ഇതിന്റെ ഉള്ളിൽ എന്തോ ആളുകൾ മൊത്തം വരി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിനുള്ളിൽ കയറാൻ, അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് കയറാനുള്ളതാണെന്നാണ് തോന്നുന്നത്. നമുക്ക് അറിഞ്ഞൂടാ, നമ്മളെന്തായാലും ഉള്ളിലേക്ക് ഇപ്പൊ കയറുന്നില്ല, അത്രയും തിരക്കാണ്. കയറി വരുമ്പോഴേക്ക് ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആവും. എൻ്റെ മോനെ ഭയങ്കര തിരക്കാണ് ട്ടോ ഇവിടെ.
ഗൈസ്, ഇതിന്റെ ഉള്ളിലേക്ക് കയറാനേ ദർശനത്തിന്, അതായത് തൊഴുത് വരാൻ വേണ്ടിയിട്ട് 30 രൂപയാണ് കേട്ടോ ചാർജ്. പൈസ എല്ലാം ഉണ്ട് തൊഴാൻ. നമ്മളേതായാലും ഉള്ളിൽ കയറാനുള്ള പ്ലാൻ ഇല്ല. ഉള്ളിൽ കയറി വരുമ്പോഴേക്ക് ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആകും, കാരണം അത്രയും വരിയാണ് ഇതിനുള്ളിൽ. അതേ ആ കമ്പിക്കൂടിനുള്ളിൽ മൊത്തം വരിയാണ് കേട്ടോ. ഗൈസ്, ഇവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. ഇതിലേക്ക് അതായത് സ്പെഷ്യൽ എൻട്രി ഫീസ് കൊടുത്ത് 100 രൂപ ഫീസ് കൊടുത്തിട്ട് കയറുന്ന ആളുകളാണ് കേട്ടോ ഇത്. അതിന് തന്നെ ഇത്രയും തിരക്ക്. പിന്നെ 30 രൂപയുടെ ടിക്കറ്റാണ് കുറച്ച് അപ്പുറത്ത്, അതിലും ഭയങ്കര തിരക്ക്, ഇവിടെയും ഭയങ്കര തിരക്ക്. എങ്ങനെയായാലും തിരക്ക് സമയമെടുത്തിട്ട് ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഇതെന്താണ് വഴിപാട് എന്തെങ്കിലുമാണ്? അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നല്ലേ? അങ്ങനെ ഗൈസ്, സ്വാമിമാരെല്ലാം ബ്ലോഗേഴ്സാണെന്ന് തോന്നുന്നു. ട്രൈപ്പോഡും ഫോണെല്ലാം പിടിച്ച് വ്ളോഗ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടാ. മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടവരൊക്കെ. എന്തായാലും കൊള്ളാം മൊത്തത്തിലേ. ഓ തിരക്ക് നോക്കിയടാ ഗൈസ്. ഇതും അതുപോലെ എന്തോ ഉള്ളിലേക്ക് തൊഴുത് കയറാൻ വെച്ചേ, തൊഴാൻ വേണ്ടി കയറാനുള്ളതാന്ന് തോന്നുന്നു. അതിനുള്ള വരിയാന്ന് തോന്നുന്നു. ഇത് അങ്ങനത്തെ അവിടെ വരെ ഉണ്ട് കേട്ടാ. മൊത്തം തിരക്ക്. ഇവിടെ കൂടുതൽ വരുന്ന ആൾക്കാർ അത് തൊഴുത് പോകാൻ വേണ്ടിട്ട് തന്നെ വരുന്നതെന്ന് തോന്നുന്നല്ലേ?
അതായത് ഈ സ്റ്റെപ്പ് കയറുന്നവർ മാത്രമല്ല, ഡയറക്റ്റ് വരുന്നവരുണ്ടാവും.
ഡയറക്റ്റ് വരുന്നവരുണ്ട്. അതായത് സ്റ്റെപ്പ് കയറുന്നവർ ഇത്ര തിരക്കില്ല എന്തായാലും. ഗൈസ്, ഇത് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഇതാണ് പഴയ അമ്പലം തോന്നിട്ടാ, ശ്രീ മഹാബലേശ്വര ടെമ്പിള്. ഇതിന്റെ ഉള്ളിലേക്ക് ചിലപ്പോൾ ഉള്ളിലേക്ക് ഫോൺ കയറ്റാൻ പറ്റുമെന്ന് അറിയണം. എന്തായാലും ഒന്ന് കയറി നോക്കട്ടെ ഗൈസ്. അപ്പോൾ നമ്മളിത് ഈ ശ്രീ മഹാബലേശ്വര ടെമ്പിളിന്റെ മുന്നിലാണുള്ളത്. ഞാനിപ്പോൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ടാ. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ ഫുട്ടേജ് ഒന്നും എടുക്കാൻ നിന്നില്ല. ക്യാമറ ഫോട്ടോസ് ഇതൊന്നും എടുക്കാൻ പാടില്ല. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ ശിവന്റെ പ്രതിഷ്ഠയാണ്. എന്താ ഒരു പഴയ സ്റ്റൈല് പരിപാടികളൊക്കെയാണ് മൊത്തത്തിൽ. അപ്പോൾ ഈ കല്ലിൽ കൊത്തിയിട്ടുള്ള അങ്ങനത്തെ ഒക്കെ നല്ല രസമുണ്ട് ഉള്ളിൽ. ഭയങ്കര ഒരു കൂൾ ആൻഡ് കാം ആയിട്ടുള്ള ഒരു സ്പോട്ട്. കൊള്ളാം ഗൈസ് മൊത്തത്തിൽ. ഗൈസ്, അങ്ങനെ നമ്മളിത് ടെമ്പിളിൽ നിന്ന് ഇറങ്ങായിട്ടാ. ഇവിടുന്ന് ഏകദേശം എന്താ ജസ്റ്റ് ഇതിനുള്ളിൽ എന്തായാലും നമ്മൾ കയറാൻ നിൽക്കുന്നില്ല. അപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങണം. ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം 11 മണിയായി. ഇവിടുന്ന് ഇനി അയ്യോ എങ്ങനെ ഇറങ്ങും? തിരക്കാണ് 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 ഗൈസ്. അങ്ങനെ പാടാ. ഒരുപാട് വഴിപാടും പരിപാടി, എന്താ ഒരുപാട് വഴിപാടും പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നട്ടാ. കുറേ പേര് ഇതേ ഇപ്പോഴും വരി നിൽക്കുകയാണ് എല്ലാവരും.
അവിടെ നീ കഴിച്ചാലെന്നാ അതാ കഴിക്കല്ലേ, ഇനി വേവിപ്പിക്കണ്ട.
ആ
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യേണ്ടി വരും.
ഗൈസ്, ഇത് മൊത്തം അതായത് നേരെ ഇങ്ങോട്ട് ഡയറക്റ്റ് ബസ്സിലോ അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ടൊക്കെ ഇവിടെ മുകളിലോട്ട് വന്ന ആൾക്കാരാണ് കേട്ടോ. അതായത് നമ്മൾ വന്നിന്ന് ഇതിന്റെ കുറച്ച് അപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ ഒരു റോഡിനായിരുന്നു, പക്ഷേ ആ സ്റ്റെപ്പ് കയറി വന്നത്, റോഡല്ല സ്റ്റെപ്പ്, ലെഫ്റ്റ് സൈഡ്, ഇതിന്റെ ലെഫ്റ്റ് സൈഡിലാണ് അതിന്റെ സ്റ്റെപ്പ് വരുന്നത്. ഇതിവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അല്ലെങ്കിൽ ബസ്സിനോ മറ്റൊക്കെ കയറി വന്നവരാണ് ഈ റോഡിന് വരുന്നത്. ഇതാണ് കൂടുതൽ, അതായത് സ്റ്റെപ്പ് കയറി വരുന്നവർ കുറച്ചേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മളിത് ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഒരു ചായ കുടിച്ചിട്ട് അവിടുന്ന് കയറുന്നതിന് മുന്നേ ഒരു ചായയും മിച്ചറും, ചെറിയ 2 പാക്കറ്റ് മിച്ചർ, ഒരിത്തിരി ഉള്ളൂ, രണ്ട് ആ ഒരിത്തിരി മിച്ചറും മാത്രമേ കഴിച്ചുള്ളൂ. അപ്പൊ ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നായിരിക്കും. ഇവിടെ ഒരു മറ്റേ സ്ട്രീറ്റ് ഫുഡ് പോലെ തട്ടുകട പോലെ സെറ്റപ്പിലില്ലേ, കുഴപ്പമില്ല. ഇവിടെ ആളുകളൊക്കെ കഴിക്കുന്നുണ്ട്. ഇതെന്താ ചോറാണോ?
അത് ഇവിടെ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ബാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ട്.
ഉപ്പുമാവാന്ന് തോന്നുന്നല്ലേ?
കണ്ടാ നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ആയിട്ട് തോന്നും.
ആ, ഇവരെ ബ്രേക്ക്ഫാസ്റ്റ് തോന്നുന്നല്ലേ?
ഇവര് രാവിലെ ഒക്കെ കഴിക്കും ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെയാണ് ഇവരെ ഫുഡ് എന്താ കഴിച്ചാലോ, അവർ ടേസ്റ്റ് ചെയ്തോട്ടെ. ഗൈസ്, എന്തെങ്കിലും ഫുഡ് എന്താ ഉള്ളൂ നോക്കട്ടെ, അപ്പൊ കാണിച്ചു തരാം. ഗൈസ്, നമ്മളിതേ ഇഡലി ഉണ്ടോ പറഞ്ഞേ. ആ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡലി വട. സാധാരണ നമ്മളവിടെയൊക്കെ മറ്റേ മസാല ദോശയുടെ കൂടെ അല്ലേ വട ഉണ്ടാവല്? ഇത് ഇഡലിയുടെ കൂടെ
അതിന് 5-10 റുപ്യ എക്സ്ട്രാ ഉണ്ടാവും.
കൂടുതൽ. ഇതിനും ഈ വടക്ക് എന്ത് വില ഉണ്ടെന്ന് അറിഞ്ഞൂടാ ഗൈസ്. വട എന്ന് പറഞ്ഞാൽ ഒരു ഉണ്ണിയപ്പത്തിന്റെ വലിപ്പമുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഗൈസ്, നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടത് ഇതിന്റെ ഈ ഒരു സർക്കിൾ വന്നിരിക്കട്ടെ. അതായത് ഇതാണ് ഇതിന്റെ, അതായത് ഇവിടെ നിന്നാണ് നമുക്ക് ബസ് കിട്ടുക. ഇനി നമ്മൾ തിരിച്ചു പോകും. തിരിച്ച് അടുത്ത് നമ്മള് mysore പാലസിലേക്കാണ് പോണത്. അപ്പൊ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. എന്താ പറയണ്ട ആ ചാമുണ്ടിയിൽ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തത്.
അങ്ങനെ നമ്മള് ചാമുണ്ഡി ഹില്ല് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഹില്ല് ട്രക്ക് ചെയ്ത് രാവിലെ തന്നെ 1040 ചില്ലറ ഉണ്ട്, 1040 ചില്ലറ സ്റ്റെപ്സ് കയറി എത്തി.
കുറച്ച് ലേറ്റ് ആയി. മൊത്തം ദേ ഇവിടെ എത്തി. അതായത് ഇതൊരു എക്സ്പീരിയൻസ് ആണ് ആ സ്റ്റെയർ അങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വരുന്നത് കേട്ടാ. അപ്പൊ പറ്റുന്നവരൊക്കെ മാക്സിമം സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ ഇവിടെ വരാൻ നോക്കുക, വരുന്നവരുണ്ടെങ്കിൽ കേട്ടാ. അപ്പൊ നമ്മളിത് ഈ വീഡിയോ അത് ആശാൻ അവിടെ നിന്നിരിക്കുന്നുണ്ട്.
ഇവിടെ ചെണ്ടാക്കണം.
ഇത് ആരാണ് എന്താണ് നമുക്ക് അറിഞ്ഞൂടാ. ഇനി ഫോട്ടോ എടുക്കുന്ന ഇനി വല്ല ഇനി എന്താ ഇവരെന്താ ദൈവമാണോ എന്താ അതും അറിഞ്ഞൂടാ.
എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കറക്റ്റ് കാണിച്ചു കൊടുക്കുതാ. ഒരു വാള് പിടിച്ച് നിക്കുന്നുണ്ട്. ആന്നൊന്നും അറിയില്ല.
എന്തായാലും പാലസിലേക്കാണ്, mysore പാലസിലേക്കാണ് പോകുന്നത്. ഇപ്പൊ സമയം 11:15. ഇവിടുന്ന് അവിടെ എത്തിയതിനു ശേഷമുള്ള പാലസിലെയും പോകുന്ന കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റു വേറൊരു വീഡിയോയിലായിരിക്കും കേട്ടോ പറയുന്നത്. അപ്പൊ ഇതിവിടെ വെച്ച് നിർത്താം നമ്മള്. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്താ പറയണോ ശനി?
ആ എത്ര ഉള്ളൂ. Thank you.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ബസ് കയറാൻ പോട്ടോ, ബസ്സിന് വെയിറ്റ് ചെയ്യണം. അപ്പൊ ഓക്കെ ബായ്, അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരാം. ബൈ.